നമസ്കാരം. ജ്യോതിഷത്തെക്കുറിച്ച് പറയുമ്പോൾ അത് അതേപടി കണ്ണുമടച്ച് വിശ്വസിച്ച് അത് അതേപടി അനുസരിക്കുന്ന ഒരു കൂട്ടർ ഒരു വശത്ത് നിൽക്കുമ്പോൾ, മറുവശത്ത് ഇത് തികച്ചും അന്ധവിശ്വാസവും അബദ്ധജടിലവുമാണെന്ന് പറഞ്ഞ് പൂർണ്ണമായും തള്ളിക്കളയുന്നവർ മറുവശത്തുമുണ്ട്. എന്നാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ ജ്യോതിഷത്തെ സമീപിച്ചാൽ നമുക്ക് ഉപകാരപ്രദമായി വിനിയോഗിക്കാവുന്ന അനേകം കാര്യങ്ങൾ ഇതിലുണ്ട്. മറ്റേതൊരു ശാസ്ത്രത്തെ പോലെ തന്നെ ജ്യോതിഷവും ഒരു ശാസ്ത്രം തന്നെയാണ്. ഇന്നു മുതൽ സാറ് ജ്യോതിഷത്തിൻ്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വിശദീകരിക്കുവാനാണ് ശ്രമിക്കുന്നത്. ശാസ്ത്രവും സയൻസും തമ്മിലുള്ള വ്യത്യാസവും അവ എങ്ങനെ മനുഷ്യന് ഉപകാരപ്രദമായി ഉപയോഗിക്കാം എന്നും മറ്റുള്ള ഡീറ്റെയിൽസും സാറ് ഇതിൽ പറയുന്നുണ്ട്. ഇത് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ ജ്യോതിഷം നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ട് വിനിയോഗിക്കാൻ പറ്റും എന്നുള്ളത് തീർച്ചയാണ്. ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. നമസ്കാരം.
ഇനി ഞാൻ നേരെ സബ്ജക്റ്റിലേക്ക് കടക്കാം. ധാരാളം വ്യക്തികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ജ്യോതിഷം ശാസ്ത്രമാണോ? എന്താ ഉത്തരം? ജ്യോതിഷം ശാസ്ത്രമാണ്. ജ്യോതിഷം സയൻസ് ആണോ? അല്ല. ശാസ്ത്രം എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് അല്ല സയൻസ്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അർത്ഥം what is directing you, what is instructing you, what is guiding you, what is motivating you, അതിനെയാ ശാസ്ത്രം എന്ന് പറയാ. യത് ശാസയത്തെ തത് ശാസ്ത്ര. ഇപ്പൊ ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, എന്താ അതിൻ്റെ അർത്ഥം? ശാസ്ത്രവുമില്ല സാഹിത്യവുമില്ലാതെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവര്. അപ്പൊ യഥാർത്ഥത്തില് ശാസ്ത്രം എന്ന വാക്കിൻ്റെ അർത്ഥം ഛന്ദശാസ്ത്രം സയൻസ് അല്ല, ധർമ്മശാസ്ത്രം സയൻസ് അല്ല, ശ്രൗതശാസ്ത്രം സയൻസ് അല്ല, അർത്ഥശാസ്ത്രം സയൻസ് അല്ല. അർത്ഥശാസ്ത്രം എക്കണോമിക്സ്, ധർമ്മശാസ്ത്രം ജീവിതത്തിലെ ധാർമ്മിക മൂല്യങ്ങള്, ആയുർവേദം ശാസ്ത്രം എന്ന വാക്കല്ല ഉപയോഗിച്ചേക്കണത്. ആയുർവേദം ശാസ്ത്രം എന്ന വാക്കല്ല. അപ്പൊ ശാസ്ത്രം എന്ന് പറയുന്നത് മാർഗനിർദ്ദേശം നൽകുന്നത്, സയൻസ് എന്ന് പറയുന്നത് systematically accountable, auditable, reproducible, repeatable, logically, scientifically, rationally analysable ആയിട്ടുള്ള ഫാക്റ്റുകളാണ് സയൻസ്. ഇനി അടുത്ത വരി വായിക്കുക. ജ്യോതിഷത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ജ്യോതിഷത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിൽ ഒരു ഭാഗം പ്യുവർ ഗണിതശാസ്ത്രം, അത് സയൻസാ, പ്യുവർ മാത്തമാറ്റിക്സ്.
രണ്ടാമത്തെ ഭാഗം പ്യുവർ അസ്ട്രോണമി, ജ്യോതിശാസ്ത്രം, അതും ശുദ്ധ സയൻസാണ്. ഇപ്പോൾ പ്യുവർ മാത്തമാറ്റിക്സ്, പ്യുവർ സയൻസ്, ഇത് എത്രത്തോളം ഭാരതത്തിൽ ഉണ്ടാവണം എന്നറിയണമെങ്കിൽ ഒരു 8-10 കൊല്ലം കൊണ്ട് കുറേ ഡാറ്റ കളക്ട് ചെയ്ത് ഒരു പുസ്തകം ഞാൻ എഴുതി. ആ പുസ്തകം UGC, University Grant Commission, analyse ചെയ്തിട്ട് ഡോക്ടർ APJ Abdul കലാമിൻ്റെ റെക്കമെൻഡേഷനിൽ 1947 ശേഷം ഒരു ഇന്ത്യൻ സയൻറ്റിസ്റ്റിനെ ഡീലിറ്റ് കൊടുത്തിട്ടുള്ളൂ ഡോക്ടർ ഓഫ് ലിറ്ററേച്ചർ. അത് വാങ്ങിക്കാൻ ഭാഗ്യം കിട്ടിയ വ്യക്തിയാണ് ഞാൻ. അത് അബ്ദുൽ കലാമിൻ്റെ റെക്കമെൻഡേഷനോട് കൂടിയാണ് ആ പുസ്തകം പുറത്തുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സബ്സിഡി തന്നിട്ടാണ് ആ പുസ്തകം പബ്ലിഷ് ചെയ്തത്. എനിക്ക് ഉറപ്പുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകും മുഴുവനും സംസ്കൃതം കൊട്ടേഷൻ, അതിൻ്റെ ഇംഗ്ലീഷ്, അൾട്രാ മോഡേൺ മാത്തമാറ്റിക്സ്, എത്ര തിയറങ്ങൾ, അൾട്രാ മോഡേൺ അസ്ട്രോണമി, അത് രണ്ടുമാണ് വലിയ പുസ്തകത്തിലുള്ളത്. അത് ശരിക്ക് നമ്മുടെ ഭാരതത്തിലെ ജ്യോതിഷത്തിൻ്റെ അസ്ട്രോളജിയുടെ 3 പാർട്ടുകളുള്ളതിൽ ഒന്നാമത്തെ പാർട്ടായിട്ടുള്ള മാത്തമാറ്റിക്സ്, രണ്ടാമത്തെ പാർട്ടായിട്ടുള്ള അസ്ട്രോണമി, അത് രണ്ടും പ്യുവർ സയൻസാണ്. അടുത്തത് അതേ ലൈനിൽ പറയാനുള്ളത് പ്രവചന ഭാഗം സയൻസ് അല്ല. അറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്. എഴുതേണ്ടിയിരുന്നത് എങ്ങനെയാണെന്നറിയാമോ? പ്രവചന ഭാഗം സയൻസേ അല്ല, അങ്ങനെ എഴുതേണ്ടത്. ഞാൻ വിചാരിച്ചു അങ്ങനെ എഴുതണ്ട, സയൻസ് അല്ല എന്ന് എഴുതാം. അപ്പൊ ജ്യോതിഷം സയൻസാണോ എന്ന് ചോദിച്ചാൽ ജ്യോതിഷത്തിന് 3 ഭാഗമുണ്ട്. അതിൽ ഒന്നാം ഭാഗം പ്യുവർ മാത്തമാറ്റിക്സ് സയൻസാണ്, രണ്ടാം ഭാഗം പ്യുവർ അസ്ട്രോണമി സയൻസാണ്, പ്രഡിക്ഷൻ പാർട്ട് സയൻസ് അല്ല. ആ മാത്തമാറ്റിക്സും അസ്ട്രോണമിയും പ്യുവർ സയൻസ് ആയതുകൊണ്ട് മാത്രമാണ് ഇന്ന് കമ്പ്യൂട്ടർ ജാതകം പോസിബിൾ ആവുന്നത്. ആ മാത്തമാറ്റിക്സും അസ്ട്രോണമിയും സയൻസ് അല്ലായിരുന്നു എങ്കിൽ കമ്പ്യൂട്ടറിൽ ജാതകത്തിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും കുട്ടി ജനിച്ച് സ്ഥലവും സമയവും ഒരു കമ്പ്യൂട്ടർ ജാതകം എഴുതുന്ന വ്യക്തിയുടെ കയ്യിൽ കൊടുത്ത് അയാൾ പ്രിൻ്റ് ഔട്ട് എടുത്താൽ കാൽക്കുലേഷൻ 100% പെർഫെക്റ്റ് ആയിരിക്കും. പ്രഡിക്ഷൻ കമ്പ്യൂട്ടർ നടത്തിയാൽ 30% 40% ശരിയാവും, 70% തെറ്റായിരിക്കും. എന്താ പറയാൻ കാരണം? ഓർമ്മിക്കുക, കമ്പ്യൂട്ടർ ജാതകത്തിലെ കാൽക്കുലേഷൻ പെർഫെക്റ്റ് ആവാൻ കാരണം ജാതകത്തിൻ്റെ ഒന്നാം ഭാഗമായ മാത്തമാറ്റിക്സ് സയൻസാണ്, രണ്ടാം ഭാഗമായ അസ്ട്രോണമി സയൻസാണ്. അതുകൊണ്ട് കാൽക്കുലേഷൻ ശരിയാവും. പ്രഡിക്ഷൻ പാർട്ട് സയൻസ് അല്ല. അതുകൊണ്ട് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ജാതകം പ്രഡിക്റ്റ് ചെയ്താൽ ചെറിയൊരു മാർഗദർശകം മാത്രമാണ്, അത് അവസാനത്തെ വാക്കല്ല. അതുകൊണ്ട് അതേ വരി ഒന്നുകൂടി വായിക്കാം. പ്രവചന ഭാഗം സയൻസ് അല്ല, ഭാരതീയ പൈതൃക ഭാഷയിൽ അത് ശാസ്ത്രമാണ് താനും. അർത്ഥം മനസ്സിലായോ? ശാസ്ത്രം എന്ന് പറഞ്ഞാൽ മാർഗനിർദ്ദേശം നൽകുന്നത്. എന്താ ഇതിൻ്റെ അർത്ഥം? രണ്ടാം ഭാവത്തിൽ ശുക്രനുണ്ട് എങ്കിൽ നല്ല മധുരമായ ശബ്ദമായിരിക്കും ഉണ്ടാവുക. രണ്ടാം ഭാവത്തിൽ ചൊവ്വയുണ്ട്, ഷാർപ്പ് ശബ്ദമായിരിക്കും, ഷാർപ്പ് വാക്കുകളായിരിക്കും. രണ്ടാം ഭാവത്തിൽ ബുധനുണ്ട്, ഏത് കാര്യം സംസാരിക്കുമ്പോഴും ബിസിനസ് ലാംഗ്വേജ് ആയിരിക്കും. രണ്ടാം ഭാവത്തിൽ ഗുരുവുണ്ട്, നല്ല രീതിയിൽ ഉപദേശിച്ച് ഉപദേശിച്ചിട്ടായിരിക്കും കാര്യങ്ങൾ പറയുക. രണ്ടാം ഭാവത്തിൽ ശനിയുണ്ട്, അടൽ ബിഹാരി വാജ്പേയിയെ പോലെ ആയിരിക്കും സംസാരിക്കുക. ഭായിയോ അവർ ബഹനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തു പോയി ചായ കുടിച്ചു വരാനുള്ള നേരമുണ്ട്. അത് നിർദ്ദേശം. ഇപ്പൊ രണ്ടാം ഭാവത്തിൽ ശനിയുള്ള വ്യക്തിയോട് സ്പീഡിൽ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ സംസാരിക്കില്ല. താനത്ര സ്പീഡിൽ സംസാരിക്കണമെന്ന് എന്നോട് പറഞ്ഞാൽ അതെങ്ങനെയാണോ സാധിക്കുക? ഈ സ്പീഡ് എടുക്കുന്നതിനൊരു പരിധിയില്ലേടോ എന്നാൽ പറയാ. അതയാളുടെ ജന്മസ്വഭാവ, അതയാളുടെ ജന്മസ്വഭാവമാണ്. അപ്പോൾ ഓർമ്മിക്കുക, ആ രണ്ടാം ഭാവത്തില് രാഹു വന്നാൽ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് എയർ അകത്തേക്ക് എടുക്കും എന്ന് പറഞ്ഞെടുത്തിട്ട് സംസാരിക്കുള്ളൂ. അപ്പോ ആ രണ്ടാം ഭാവത്തിൽ സൂര്യൻ വന്നാൽ തന്നോട് ഞാൻ പറയുന്നു, താനത് ചെയ്തേ പറ്റൂ. അതാണ് സൂര്യൻ വരുമ്പോ. ചന്ദ്രൻ വരുമ്പോ തനിക്കത് ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടും ഉണ്ടോടോ, താനത് ചെയ്താൽ വളരെ നന്നായിരിക്കോടോ. ഇത് ശാസ്ത്രം, സയൻസ് അല്ല, സയൻസ് അല്ല. ഈ രണ്ടാം ഭാവത്തിൽ ഈ ഗ്രഹങ്ങളുള്ളപ്പോ ഇതേ രീതിയിലായിരിക്കും ആ വ്യക്തി സംസാരിക്കുക എന്ന് പറയാൻ സാധിക്കും. അടുത്ത പാരഗ്രാഫ്, ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ നമ്മുടെ പൂർവികന്മാർ എഴുതിയിട്ടുണ്ട്. എന്തിനാ ഇതിവിടെ പറഞ്ഞറിയോ? ജ്യോതിഷം എന്ന വിഷയം സ്റ്റാഗ്നന്റ് അല്ല. ജ്യോതിഷം എന്ന വിഷയത്തിൻ്റെ വളർച്ച മുരടിച്ചിട്ടില്ല. ജ്യോതിഷം എന്ന വിഷയം തളർന്നിട്ടില്ല.
അത് തളർച്ച സംഭവിക്കില്ല. കണ്ടിന്യൂസ്ലി വളരുന്നുണ്ട് ജ്യോതിഷം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്, പണ്ട് ഒരു ജാതകം എഴുതണമെങ്കിൽ ഈ ദശയും ഗർഭശിഷ്ട ദശയും പിന്നെ യഥാർത്ഥ ദശയും അപഹാരവും ഛിദ്രവും സൂക്ഷ്മവും എടുക്കണമെങ്കിൽ 5 ദിവസം ആ ജ്യോതിഷൻ ഇരിക്കണം കണക്ക് കൂട്ടാൻ. ഇന്ന് കറക്റ്റ് 60 സെക്കൻഡ് കൊണ്ട് ആ കാൽക്കുലേഷൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ നമുക്ക് ലഭിക്കും. അതിന് കാരണം കമ്പ്യൂട്ടർ സിസ്റ്റം ജ്യോതിഷത്തിന് അഡോപ്റ്റബിൾ ആണ്, അഡാപ്റ്റബിൾ ആണ്, അഡോപ്റ്റബിൾ ആണ്, അഡാപ്റ്റബിൾ ആണ്. അതുകൊണ്ട് ഗണിതശാസ്ത്രത്തിലെ വളർച്ച, ജ്യോതിശാസ്ത്രത്തിലെ വളർച്ച, അത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഉപകരണങ്ങളുടെ വളർച്ച, അതിൽ മാത്തമാറ്റിക്കൽ പെർമ്യൂട്ടേഷനും കോമ്പിനേഷനും വരുത്താനുള്ള അറിവ്, ഇതെല്ലാം ജ്യോതിഷത്തിൻ്റെ കൂടി വളർച്ചയാണ്. ഇനി ഒരു ചെറിയ ചോദ്യം. റിപ്പോർട്ടർ എന്ന ചാനലിൽ നികേഷ് എന്നൊരു വ്യക്തിയുണ്ട്, കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നികേഷ്. അദ്ദേഹം ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, നെപ്റ്റ്യൂണിനും പ്ലൂട്ടോയും അതിലെ ഒരെണ്ണം ഗ്രഹമല്ല എന്ന് കണ്ടുപിടിച്ചു.